Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ചെന്നൈ സൂപ്പർ കിങ്സിനെ നേരിടുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും എൽ എസ് ജിയുടെയും ഈ ഒരു ടൂർണമെന്റിലെ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ എൽ എസ് ജി പോയിന്റ് ടേബിളിൽ നാലാമതും chennaisuperkings പത്താം സ്ഥാനത്തുമാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ മത്സരം നടക്കാൻ പോകുന്നത് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ലക്നൌവിലെ ഏക്ന സ്റ്റേഡിയത്തിൽ വെച്ചാണ്. ഏക്ന സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ വർഷത്തെ I P L, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P എല്ലിൽ പല മത്സരങ്ങളിലും ഒരു വൺ സെവൻറ്റി ഫൈവ് എന്ന് പറയുന്നതൊക്കെയായിരുന്നു ഒരു പാർ സ്കോറായിട്ട് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഈ വർഷത്തിലേക്ക് വരുമ്പോൾ അവിടെ വലിയ സ്കോറുകൾ വരുന്നത് കാണുന്നുണ്ട്. എല്ലാ മത്സരങ്ങളിലും ഇരുന്നൂറിന് മുകളിലുള്ള സ്കോറുകൾ പലപ്പോഴും എത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള നടന്ന ഒരു മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് നൂറ്റി എൺപത് റൺസാണ് നേടിയത്. പക്ഷേ വളരെ ഈസി ആയിട്ട് ആ ഒരു മാച്ച് ചേസ് ചെയ്യാനായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന് സാധിക്കുകയും ചെയ്തിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ ഒരു നല്ല തുടക്കമായിരുന്നില്ല. പല താരങ്ങളും പരിക്കിന്റെ പിടിയിലായതുകൊണ്ട് തന്നെ അവർക്കൊരു നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ള ഒരു സംശയത്തിലായിരുന്നു അവരുടെ കടുത്ത ആരാധകർ പോലും. ഏതായാലും ഈ ഒരു മത്സരത്തിൽ നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു വൺ നയൻറ്റി എന്ന് പറയുന്ന ഒരു പാർ സ്കോർ ആയിരിക്കും പ്രതീക്ഷിക്കുന്നത്. അതിൽ കൂടുതൽ മുന്നിൽ മുകളിലേക്ക് പോവുകയാണെങ്കിൽ അത് ബാറ്റിംഗ് ടീമിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു സ്കോർ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി നമ്മൾ രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങളൊക്കെ ഒരുക്കേണ്ട ഒരു സമയമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഡെവൻ കോൺവേ തന്നെയായിരിക്കും ഓപ്പൺ ചെയ്യുക. രചിൻ രവീന്ദ്ര അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവും. വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ അവരുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത് വളരെ ഓഫ് കളറായിപ്പോയി. അവരും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിൽ എം എ ചിദംബരം സ്റ്റേഡിയം എന്ന് പറയുന്ന അവരുടെ ഒരു ഫോർട്രസ് ആണ്. അവിടെ നടന്ന മത്സരത്തിൽ പോലും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് കഴിഞ്ഞിരുന്നില്ല. ഈ മത്സരത്തിൽ ഡെവൻ കോൺവേയും രചിൻ രവീന്ദ്രയും തന്നെ ഓപ്പൺ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൺ ഡൗൺ പൊസിഷനിലേക്ക് വേണമെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരുവാനായിട്ട് അവർക്ക് സാധിക്കും. ആ ഒരു പൊസിഷനിൽ അവർ രാഹുൽ ത്രിപാഠിനെ ട്രൈ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇന്ത്യൻ ഒരു താരങ്ങൾ, അതായത് ഇന്ത്യയുടെ ബാറ്റർമാരായിട്ട് ആ ടീമിലുള്ള പലർക്കും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ദീപക് ഹൂഡയെ ടീമിലേക്ക് കൊണ്ടുവന്നു, അദ്ദേഹത്തിന് നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇനി ആ ടീമിലുള്ള ഒരു യുവതാരം എന്ന് പറയുന്നത് ഷെയ്ഖ് റഷീദ് എന്ന് പറയുന്ന ആന്ധ്രയിൽ നിന്നുള്ളൊരു താരമാണ്. ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ താരമായിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ ഒരു പൊസിഷനിൽ അവർക്ക് പരീക്ഷിക്കാം. കാരണം ഇത്രയും മത്സരങ്ങൾ തോറ്റു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു പുതിയ പരീക്ഷണത്തിന് അവർ തയ്യാറാവണമെന്നാണ് നമ്മുടെ അഭിപ്രായം. പക്ഷേ അത് അവർ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ ശിവം ദുബെയാണ്. ശിവം ദുബെ അത്യാവശ്യം ചെറിയ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ പോലെ ഒരുപാട് നല്ല ഒരു മികച്ച പ്രകടനത്തിലേക്ക് എത്താനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ വിജയ് ശങ്കറിനെ തന്നെ പരീക്ഷിക്കാനായിട്ട് അവർ നിർബന്ധിതരാകും. വിജയ് ശങ്കർ ഒരു മത്സരത്തിൽ അറുപതോളം റൺസ് നേടിയെങ്കിലും അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു എന്നുള്ളതാണ്. ഇനി നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ രവീന്ദ്ര ജഡേജയാണ്. അവിടെ ഒന്നും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ എം എസ് ധോനി ആയിരിക്കും. എം എസ് ധോനി കുറച്ചും കൂടെ മുന്നിലേക്ക് വന്ന് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ രവിചന്ദ്രൻ അശ്വിനെ തന്നെയായിരിക്കും അവർ പരീക്ഷിക്കാൻ പോകുന്നത്. നമ്പർ നയൻ പൊസിഷനിലാണ് അവരുടെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു താരമുള്ളത്. അത് നൂർ അഹമ്മദാണ്. അദ്ദേഹത്തിന്റെ ഒരു ചൈനമൻ സ്പിന്നിലൂടെ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു ടൂർണമെന്റിൽ തന്നെ ഹയസ്റ്റ് വിക്കറ്റ് ടേക്കർമാരിൽ മുന്നിൽ നിൽക്കുന്ന ഒരു താരമാണ്. ഇനി നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അൻഷുൽ കംബോജ്.
അൻഷുൽ കംബോജിനെ ഇനീഷ്യലി ആദ്യ മാച്ച് തൊട്ട് തന്നെ കളിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ പല പരീക്ഷണങ്ങളും നടത്തിയതിന് ശേഷമാണ് ഇപ്പോൾ അൻഷുൽ കംബോജിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ആദ്യ മത്സരങ്ങളിൽ സാം കറണും അതുപോലെ തന്നെ ജേമി ഓർട്ടനും ഒക്കെ കളിച്ചു. പിന്നീട് അതിൻ്റെ ഇടയിൽ മുകേഷ് ചൗധരി എന്ന് പറയുന്ന ഒരു താരത്തിനെ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ അവസാന മത്സരത്തിലാണ് ഈ അൻഷുൽ കംബോജിന് നറുക്ക് വീണത്. കഴിഞ്ഞ വർഷം അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി നല്ല പ്രകടനം കാഴ്ചവെച്ചൊരു താരമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആദ്യമേ തന്നെ ഉൾപ്പെടുത്തണമായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. നമ്പർ ലെവൻ പൊസിഷനിൽ മറ്റൊരു മികച്ച താരമാണ് ഖലീൽ അഹമ്മദ്. ഈ ഒരു സീസണിൽ ഒരുപാട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ഖലീൽ അഹമ്മദിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ബോളറാണ്. നമ്പർ ട്വൽവ് പൊസിഷനിൽ, അതായത് ഒരു ഇമ്പാക്റ്റ് ആയിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് മതീഷ പതിരണയായിരിക്കും. സ്ഥിരമായിട്ട് അവർ ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിനെ തന്നെയാണ് എന്നുള്ള ഒരു കാര്യമുണ്ട്. ഇനി ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു പ്ലേയിങ് ലെവനിലേക്ക് വരുമ്പോൾ അവിടെ എയ്ഡൻ മാർക്രാം മികച്ച ഫോമിലാണ്. ആദ്യത്തെ രണ്ട് മൂന്ന് മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് നല്ലൊരു ഫോമിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിന് കൂട്ടായിട്ടുണ്ടാവുക മിച്ചൽ മാർഷാണ്. മിച്ചൽ മാർഷ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. ഒരു ഇഞ്ചുറി കാരണമാണ് കളിക്കാതിരുന്നതെന്ന് പറയുന്നു. പക്ഷെ അത് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പോൾ അദ്ദേഹം ഈ മത്സരത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ ത്രീ പൊസിഷനിൽ നിക്കലാസ് പൂരനാണ്. നിക്കലാസ് പൂരൻ ഈ ടൂർണമെന്റിൽ തന്നെ ഏറ്റവും നല്ല ഒരു ബാറ്ററായിട്ടാണ് കാണുന്നത്. നല്ല അത്രത്തോളം നല്ല പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസുമായിട്ട് അവർ ജയിച്ചപ്പോൾ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു നിക്കലാസ് പൂരന്റെയും എയ്ഡൻ മാർക്രയും. രണ്ടുപേരും അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തിരുന്നു. ഇനി നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ ഋഷഭ് പന്താണ്. അദ്ദേഹത്തിന്റെ ഒരു ഫോം മാത്രമാണ് അവരെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഡേവിഡ് മില്ലർ ആയിരിക്കും, നല്ല ഒരു ഫിനിഷറാണ്. നമ്പർ സിക്സ് പൊസിഷനിൽ ആയുഷ് ബദോനി എല്ലാ മത്സരങ്ങളിലും ഇരുപത്തിയഞ്ചും മുപ്പത് റൺസും ഒക്കെ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അബ്ദുൾ സമദാണ്. ആ ഒരു ഫിനിഷറുടെ റോളിൽ വന്നിട്ട് അവസാനം കുറച്ച് റണ്ണുകൾ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷാർദുൽ താക്കൂറാണ്. ഷാർദുൽ താക്കൂറാണ് ഈ ഒരു ടൂർണമെന്റിലെ അവരുടെ ഒരു കണ്ടെത്തൽ എന്ന് വേണമെങ്കിൽ പറയാം. ആരും തന്നെ ലേലത്തിൽ കൈക്കൊള്ളാതെ പോയ ഒരു താരമായിരുന്നു. പക്ഷേ അതിനുശേഷം അൺസോൾഡായി തിരിച്ചു വന്ന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. നമ്പർ നയൻ പൊസിഷനിൽ രവി ബിഷ്ണോയി കഴിഞ്ഞ മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹം രണ്ട് വിക്കറ്റുകളോളം നേടുകയും ചെയ്തു. നമ്പർ ടെൻ പൊസിഷനിൽ ദിഗ്വേഷ് സിംഗ് രതി ഈ വർഷം അവർ കണ്ടെത്തിയ താരമാണ്. അദ്ദേഹത്തിന് സ്പിൻ മികവിലാണ് പല മത്സരങ്ങളും അവർ ജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ആകാശ് ദീപാണ്. അദ്ദേഹം ഒരു പരിക്കിൽ നിന്ന് മോചിതനായി വന്നിരിക്കുന്നു. വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ഏകദേശം നല്ല പോലെയൊക്കെ എറിഞ്ഞു പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമ്പർ ട്വൽവ് പൊസിഷനിൽ, അതായത് ഇമ്പാക്ട് സബായിട്ട് ആവേശ് ഖാനെ ആയിരിക്കും അവർ ഉപയോഗിക്കാൻ പോകുന്നത്. അദ്ദേഹവും കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വിക്കറ്റ് നേടുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എന്ന് പറയുന്നത്. നമ്മൾ സി എസ് കെയുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ ബാറ്റിങ്ങിൽ ഒരുപാട് വിള്ളലുകളുണ്ട്. ആർക്കും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതിൽ ഏതെങ്കിലും ഒരാളൊക്കെ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് പറയാനായിട്ട് ആരും തന്നെ ഇല്ല എന്നുള്ളൊരു കണ്ടീഷനിലാണ് സി എസ് കെ. ഒട്ടും തന്നെ ഒരു ക്ലിക്ക് ആവുന്നില്ല, ഒട്ടും തന്നെ ഒരു റിതത്തിലേക്ക് വരുന്നില്ല, നന്ന നല്ല പ്രകടനങ്ങളൊന്നും തന്നെ പറയാനില്ല സി എസ് കെയുടെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ. പക്ഷേ അവരുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഒന്ന് രണ്ട് താരങ്ങളുടെ പ്രകടനം എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന് നൂർ അഹമ്മദിന്റെ പ്രകടനമാണ്. അദ്ദേഹം ഈ ഒരു ടൂർണമെന്റിൽ തന്നെ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഖലീൽ അഹമ്മദ് അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കുന്നു, നല്ലപോലെ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ആ ഒരു ഡെത്ത് ഓവേഴ്സിൽ മതീഷ പതിരണ എറിയുന്ന ഓവറുകൾ വിക്കറ്റ് എടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. പക്ഷേ ചില മത്സരങ്ങളിൽ ഒരുപാട് റൺസ് അദ്ദേഹം വിട്ടുകൊടുക്കുന്നുണ്ട്.
എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. ഇനി എൽ എസ് ജിയുടെ ഒരു നിലയിലേക്ക് വരുമ്പോൾ ഈ ടൂർണമെന്റിന്റെ തുടക്കത്തിൽ പല താരങ്ങളും എസ്പെഷ്യലി ബൗളർമാർ പരിക്കിന്റെ പിടിയിലായതുകൊണ്ട് തന്നെ നല്ല ഒരു ടീമായിട്ടല്ല അവരെ കണക്കാക്കിയിരുന്നത്. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് കണ്ടത്. എസ്പെഷ്യലി നിക്കലസ് പൂരന്റെ ഒരു എഫക്റ്റ്, അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനം, അതാണ് അവരെ ആദ്യഘട്ടങ്ങളിൽ മുന്നോട്ട് നയിച്ചത് എന്നുള്ളതാണ്. പിന്നീട് അതിന്റെ ഒപ്പം ചേരാനായിട്ട് മിച്ചൽ മാർഷിനും എയ്ഡൻ മാർക്രാമിനും ഒക്കെ ചേർന്നപ്പോൾ അതൊരു നല്ല ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റായിട്ട് മാറുകയായിരുന്നു. പക്ഷേ അവിടെയുള്ളൊരു കൺസേൺ എന്ന് പറയുന്നത് ഋഷഭ് പന്തിന്റെ ബാറ്റിംഗ് ആണ്. ഋഷഭ് പന്തിന് ഫോം കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല ഇതുവരെ എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഒരുപാട് താരങ്ങൾ പരിക്കിന്റെ പിടിയിലാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും അവരുടെ കുറെ താരങ്ങൾ ദിഗ്വേഷ് സിംഗ് രതി, അതുപോലെ തന്നെ ശാർദുൽ താക്കൂർ, ഈ രണ്ട് താരങ്ങളും നല്ല പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കോണിൽ നിന്നാണ് അവർക്ക് ബൗളിംഗിൽ സപ്പോർട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടെയുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്ന് പറയുന്നത്. ഇനി നമ്മളൊരു നമ്മളൊരു ഫാന്റസി പിക്കിലേക്ക് പോവുകയാണെങ്കിൽ ഫാന്റസി പിക്കിൽ ഡെവൻ കോൺവേയെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്, ശിവം ദുബേനെ ഉൾപ്പെടുത്തുകയാണ്. ചെറിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. എം എസ് ധോനി കുറച്ച് മുന്നിൽ ബാറ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ അദ്ദേഹത്തിനെ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. നൂർ അഹമ്മദിനെ ഉൾപ്പെടുത്തുന്നു, അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. മതീഷ പതിരണ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ഈ ടീമിൽ ഉൾപ്പെടുത്തുകയാണ്. മിച്ചൽ മാർഷ് നല്ല പ്രകടനം കാഴ്ചവെക്കുന്നു എല്ലാ മത്സരത്തിലും. അദ്ദേഹം ഈ മത്സരത്തിൽ കളിക്കുമോ എന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. നിക്കലസ് പൂരനെയാണ് ഈ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. അദ്ദേഹം മികച്ച ഒരു ഫോമിലാണ്. ഡേവിഡ് മില്ലറെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. എല്ലാ മത്സരത്തിലും ചെറിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഷാർദുൽ താക്കൂറിനെ ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. എപ്പോഴും രണ്ടോ മൂന്നോ വിക്കറ്റുകൾ എല്ലാ മത്സരത്തിലും നേടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ദിഗ്വേഷ് സിംഗ് രതിയെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കാരണം ദിഗ്വേഷ് സിംഗ് എല്ലാ മത്സരത്തിലും നല്ല ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പല മത്സരങ്ങളിലും അദ്ദേഹം നാല് ഓവർ എറിയുമ്പോൾ ഇരുപത് റൺ, ഇരുപത്തഞ്ച് റൺസും മുപ്പത് റൺസും ഒക്കെയാണ് വിട്ടുകൊടുക്കുന്നത്. ഒന്നോ രണ്ടോ വിക്കറ്റുകൾ നേടാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അവസാനമായിട്ട് രവി ബിഷ്ണോയെ കൂടെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഇനി ആർക്കാണ് ഈ ഒരു മത്സരത്തിൽ ഒരു അപ്പർ ഹാൻഡ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എൽ എസ് ജിയെ തന്നെ പറയേണ്ടി വരും. കാരണം എൽ എസ് ജി നല്ലപോലെ ഒരു നല്ല ഒരു മാനസിക അവസ്ഥയിലാണ് നിൽക്കുന്നത്. അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് തന്നെ നല്ലതാണ്. പല മത്സരങ്ങളിലും ജയിച്ചു നിൽക്കുകയാണ്. ആറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ നാല് മത്സരങ്ങളിൽ ജയിച്ചു നിൽക്കുന്ന ഒരു ടീമാണ്. രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് പരാജയപ്പെട്ടത്. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബോഡി ലാംഗ്വേജ് വളരെ ലോ ആണ്, വളരെ താഴ്ന്നു നിൽക്കുന്ന ഒരു സമയമാണ്. ആറ് മത്സരങ്ങളിൽ അഞ്ചിലും അവർ പരാജയപ്പെടുകയായിരുന്നു. ഒരു മത്സരത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ഉറപ്പായിട്ടും ഒരു അപ്പർ ഹാൻഡ് ലക്നൗ സൂപ്പർ ജയന്റ്സിന് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും നല്ലൊരു മത്സരം കാണാനാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പക്ഷേ അപ്പോഴും എൻ്റെ മനസ്സിലുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് സി എസ് കെയുടെ ബാറ്റിംഗ് ലൈനപ്പാണ്. അവർക്ക് നന്നായിട്ട് ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചാൽ മാത്രമേ ഒരു നല്ല മാച്ച് കാണാനായിട്ട് ആരാധകർക്ക് അവസരമുണ്ടാകൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.